ഈ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് Asif ali പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ പരിപാടികളല്ല, ഒരു സീറ്റ് എഡ്ജ് ഇൻവെസ്റ്റിഗേഷൻ പരിപാടികളൊന്നും ഇതിനകത്ത് പിടിച്ചിട്ടില്ല, വളരെ നോർമലായിട്ടാണ് കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ തുടക്കം തൊട്ടേ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒരു മൂഡിലേക്ക് സിനിമ പോകുന്ന സമയത്ത് എത്ര ഇല്ലെന്ന് പറഞ്ഞാലും പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നും പ്രോപ്പറായിട്ട് ഒരു സംഭവങ്ങൾ പ്രേക്ഷകന് കിട്ടുന്നില്ല. പക്ഷേ ഇതൊരു ഇമോഷണൽ ഡ്രാമ എന്ന രീതിയിൽ നമ്മൾ കാണുവാണെങ്കിൽ നമുക്ക് സിനിമ ഇഷ്ടപ്പെടാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ഇതിൽ കുറച്ച് ഇമോഷണൽ രംഗങ്ങളുണ്ട്, കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് ബന്ധങ്ങൾ കാണിക്കുന്നുണ്ട്, കുറെ ആളുകൾ തമ്മിലുള്ള ഭയങ്കര ഒരു റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്ത് ഉണ്ടാകുന്ന ഒരു സിസ്റ്ററും ഒരു ആക്ടറുമായിട്ടുള്ള ബന്ധം കാണിക്കുന്നുണ്ട്. ഇപ്പൊ Asif aliയും ഫാദറുമായിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെ ഒന്ന് രണ്ട് സീൻസിൽ മാത്രമേ കാണിക്കുന്നുണ്ടെങ്കിലും നന്നായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി. ഇതിനകത്ത് വില്ലൻ കഥാപാത്രം അദ്ദേഹത്തിന്റെ റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. അതൊക്കെ കിടിലമായിട്ട് സിനിമയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ Asif ali അറിയാലോ, കിടിലുമായിട്ടുണ്ട്. ഓരോ സിനിമയിലും ഇങ്ങനെ കഴിയും തോറും ഇങ്ങനെ ഇങ്ങനെ കയറി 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 മുകളിലോട്ട് പോകുന്ന ഒരു ആക്ടർ. ഇപ്പൊ തലവൻ സിനിമയിൽ ചെയ്ത പോലത്തെ ഉള്ളൊരു കഥാപാത്രമാണ് ഇതും. ഒരു പോലീസുകാരനാണ്, ഒരു അന്വേഷണ പരിപാടികളാണ്. പക്ഷെ നമുക്കൊരിക്കലും ആ കഥാപാത്രത്തിനോട് അല്ലെ ആ കഥാപാത്രത്തിനെ പോലെ തോന്നാത്ത രീതിയിൽ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് പുള്ളി പരിപാടികൾ പിടിച്ചു പോയിരിക്കുന്നത്. പിന്നെ ഞെട്ടിച്ചത് മനോജ് കെ ജയൻ. പുള്ളി അറിയാലോ, കിടിലൻ ആക്ടറാണ്. പക്ഷെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഭയങ്കര മോശമാണ്. പല സമയത്തും പുള്ളി പൊട്ട സിനിമകളിലൊക്കെ കൊണ്ട് തലവെക്കും. ഞാൻ പറഞ്ഞത് ഇപ്പം സിദ്ദിഖ് ജഗദീഷൊക്കെ ട്രാൻസ്ഫോം ചെയ്തതുപോലെ പുള്ളിയും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള റോളുകളിലേക്കും വ്യത്യസ്തമായ സിനിമകളിലൊക്കെ പോയാൽ പുള്ളിയുടെ കുറെ നല്ല കഥാപാത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത്രയും കിടിലൻ ആക്ടറാണ്. പിന്നെ സിദ്ദിഖ്, ജഗദീഷ്, സുധി കോപ്പ, ഹരിശ്രീ അശോകൻ, അങ്ങനെ കുറെ ആളുകൾ സിനിമയിലുണ്ട്. നമ്മുടെ ഭീമന്റെ വഴിയിൽ ഒരു കന്നഡക്കാരിയായിട്ടൊക്കെ ചെയ്ത ആക്ടർ കിടിലമാണ്. അവർ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ പ്രായ റോളും കാര്യങ്ങളൊക്കെ അവർ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞെട്ടിച്ചു കളഞ്ഞത് ഷെറിൻ ശിഹാബ്. B32 to 44 ആട്ടത്തിലൊക്കെ വന്ന ആക്ടറാണ്. സൂപ്പറാണ്, നല്ല സ്ക്രിപ്റ്റ് സെലക്ഷനാണ്. നല്ല കുറെ കഥാപാത്രങ്ങൾ അവരിൽ നിന്നുള്ള വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാതോട് കാതോരം സെറ്റും അതിൽ അവിടെ നടന്ന സംഭവങ്ങളും ഒക്കെ ആയിട്ട് കാണിക്കുന്ന സമയത്ത് നമുക്കൊരു നൊസ്റ്റാൾജിയ പരിപാടികളൊക്കെ വരുന്നു. മരണപ്പെട്ടു പോയ ഭരതൻ സാറിനെ റീക്രിയേറ്റ് ചെയ്ത് വേറെ ആളായിട്ട് കാണിക്കുന്നു. ഇപ്പോൾ ഡയറക്ടർ കമലിന്റെ ചെറുപ്പകാലം കാണിക്കുന്നു, മമ്മൂക്കാടെ ചെറുപ്പകാലം എയിൽ കാണിക്കുന്നു. അങ്ങനെ നമുക്ക് മാനസികമായിട്ട് കുറെ അടുപ്പമുള്ള സിനിമയും പാട്ടും സിനിമ സെറ്റും പരിപാടികളും ഇതേപോലെ നമുക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആളുകളെയൊക്കെ റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ ഒരു സന്തോഷം ഉണ്ടായി. അതിൻ്റെ ഒരു ഫീല് വേറെയായിരുന്നു. എന്താ അതേപോലത്തെ ഒരു വമ്പൻ ഹിറ്റാവുമോ, പ്രേക്ഷകർ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നെ കണ്ടറിയാം. എനിക്കൊരു നല്ല സിനിമയായിട്ട് തോന്നി, ഒരു വാച്ചബിൾ സിനിമയായിട്ട് തോന്നി. പക്ഷേ ഇതിനു മുമ്പ് കാണാത്ത, ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു സിനിമ അനുഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാറാൻ ചാൻസ് ഉണ്ട്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. അപ്പം ഓക്കെ.